സൗന്ദര്യവും ഉറക്കവും ആരോഗ്യവും തമ്മിൽ വളരെയധികം ബന്ധമുണ്ട്. എങ്ങനെ നന്നായിട്ട് ഉറങ്ങാം, എങ്ങനെ സന്തോഷമായിട്ട് ഉണരാം. അതോടൊപ്പം ഈ തലമുറ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നാണ് കൂർക്കംവലി. എങ്ങനെ കൂർക്കംവലി മാറ്റാം, അതോടൊപ്പം കൂർക്കംവലിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന മെഷീൻസുകൾ എന്തൊക്കെയാണ്, ഇതിനെ പറ്റിയിട്ടൊക്കെ വളരെ ഡീറ്റെയിൽഡായിട്ട് പറയുന്ന ഒരു വീഡിയോ ആണിത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വളരെ വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. Beauty health by Shaiju Chacko. കൂർക്കംവലി വളരെ വലിയൊരു പ്രശ്നമാണ്. ഇന്നത്തെ തലമുറ അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നം കൂടിയാണ് കൂർക്കംവലി. ഇന്ന് പല വിദേശ രാജ്യങ്ങളിലും കൂർക്കംവലി കൊണ്ട് ഡൈവേഴ്സ് വരെ ഉണ്ടായതായിട്ടാണ് നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ അറിയുന്നത്. ഈ കൂർക്കംവലി പലപ്പോഴും അത് ആരോഗ്യപരമായ പ്രശ്നത്തിലേക്കും അത് സൗന്ദര്യപരമായ പ്രശ്നത്തിലേക്കുമൊക്കെ വഴിതെളിക്കുന്നുണ്ട്. ഈ കൂർക്കംവലി അല്ലെങ്കിൽ Sleep apnea അത് പലപ്പോഴും അത് നമ്മുടെ ഉറക്കത്തെ ആരോഗ്യപരമായ രീതിയിൽ ബാധിക്കുമ്പോഴാണ് അത് സീരിയസ് ആകുന്നത്. ഈ കൂർക്കംവലി ഉണ്ടാകുന്നതിൻ്റെ ഒന്നാമത്തെ കാരണമാണ് വണ്ണം. ഈ വണ്ണം കൂടിയ വ്യക്തികളിലാണ് പലപ്പോഴും കൂർക്കംവലി ഉണ്ടാകുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്കൊരു എഴുപത് കിലോ വെയിറ്റ് ഉണ്ടായിരുന്ന വ്യക്തി കുറച്ച് കഴിഞ്ഞപ്പോൾ അത് നയൻറ്റി ഫൈവ് കെ ജി ആണ്. ഈ നയൻറ്റി ഫൈവിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അയാൾക്ക് കൂർക്കംവലി ഉണ്ടാവാനൊരു സാധ്യത കൂടുതലാണ്. എന്നാൽ നയൻറ്റി ഫൈവിൽ നിന്ന് വീണ്ടും എയ്റ്റിയിലേക്കോ സെവൻറ്റിയിലേക്കോ എത്തിയാൽ ആ കൂർക്കംവലി മാറിപ്പോകുന്നതായിട്ടും നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ കൂർക്കംവലിയുടെ ഒരു കാരണമാണ് വണ്ണം. രണ്ടാമത്തെ കാരണം ഈ കഴുത്തിൻ്റെ ഭാഗങ്ങളിലൊക്കെ കൊഴുപ്പ് വന്നടിയുന്നതാണ്. ഈ കൊഴുപ്പൊക്കെ വന്നടിഞ്ഞ് പലപ്പോഴും നമുക്ക് നമ്മുടെ കഴുത്ത് വീർത്തിരിക്കുകയും അത് നമുക്ക് കൂർക്കംവലിയിലേക്ക് നമ്മളെ നയിക്കുകയും ചെയ്യും. അതുപോലെ മറ്റു കാരണങ്ങളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ മൂക്കിൽ ദശ വളരുന്നത്, ഈ വ്യക്തികൾക്കും വളരെ വലിയ കൂർക്കംവലി ഉണ്ടാകുന്നതായിട്ട് കാണാൻ കഴിയും. അതോടൊപ്പം അലർജിക് നേച്ചറുള്ളവരിൽ ഈ അലർജിക് നേച്ചർ നമുക്കുണ്ടെങ്കിലും കൂർക്കംവലി ഉണ്ടാകാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. മറ്റൊരു കാരണമാണ് അമിതമായ മദ്യപാനം. ഈ മദ്യപാനമുള്ള വ്യക്തികളിലും ഈ കൂർക്കംവലിക്കുള്ള സാധ്യത കൂടുതലാണ്. മറ്റൊരു കാരണങ്ങളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഉറങ്ങാനായിട്ടുള്ള മരുന്ന് കഴിച്ചിട്ട് കിടക്കുന്ന വ്യക്തികൾ, അത് സ്ഥിരമൊരു ശീലമായിട്ട് ഉറങ്ങി മരു മരുന്ന് കഴിച്ച് ഉറങ്ങുന്നൊരു ശീലമുള്ളവരിലും അത് വളരെ ഫുൾ നല്ല ഡോസിലാണ് കഴിക്കുന്നതെങ്കിൽ അവരും കൂർക്കംവലി ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. എന്നോർത്ത് എല്ലാ കൂർക്കംവലിയും അപകടകാരികൾ അല്ല, അതിൽ ചില കൂർക്കംവലികൾ മാത്രമാണ് അപകടകാരികളാകുന്നത്. അതുപോലെ തൈറോയിഡിൻ്റെ പ്രോബ്ലം ഉള്ളവരിൽ കൂർക്കം വലിക്കാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. മറ്റ് കാരണങ്ങളിലേക്കൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഇത് നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാം, അതിൻ്റെ നാച്ചുറലായിട്ടുള്ള മാർഗങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. കൂർക്കം വലിക്ക് ഒന്ന് ചെയ്യേണ്ടത് തല പൊക്കി വെച്ച് കിടക്കുക എന്നുള്ളതാണ്. നമ്മുടെ കഴുത്തിൻ്റെ ഭാഗം അല്പം ഉയർന്നിരിക്കത്തക്ക വിധത്തിൽ, എക്സാമ്പിളായിട്ടാണെങ്കിൽ നമ്മൾ അല്പം ച അല്പം തല പൊക്കി വെച്ച് ചരിഞ്ഞ് കിടക്കുക. ഒന്ന്, തല പൊക്കി വെച്ച് കിടക്കുക. രണ്ട്, ഇടത്തോട്ടോ വലത്തോട്ടോ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ചരിഞ്ഞ് കിടക്കുക. ഈ ചരിഞ്ഞ് കിടന്നാലും കൂർക്കം വലി ഉണ്ടാകാനുള്ള സാധ്യത കുറഞ്ഞു വരുന്നതായിട്ട് കാണുന്നുണ്ട്. മറ്റൊരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ കഴുത്തിന് ഒരു എക്സർസൈസ് കൊടുക്കുക എന്നുള്ളതാണ്. ആ എക്സർസൈസ് എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒന്ന്, നമ്മുടെ ഈ ഒരു സ്ഥലത്ത് നമ്മളൊരു കസേരയിൽ എവിടെയെങ്കിലുമൊക്കെ വളരെ സ്വസ്ഥമായിട്ട് ഇരിക്കുക. ഈ കൈകൾ രണ്ടും പുറകിലേക്കൊന്ന് പിടിക്കുക. പിടിച്ചു കഴിഞ്ഞതിന് ശേഷം ഈ കഴുത്ത് നമ്മൾ താഴത്തേക്ക് കൊണ്ടുവരിക. ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഈ കഴുത്ത് നമ്മളുടെ നെഞ്ചിൻ്റെ സൈഡിലേക്ക് ഒന്ന് ടച്ച് ചെയ്യുക. എക്സാമ്പിളായിട്ട് ഞാൻ കാണിക്കുന്നത് കാണുക. വീണ്ടും ഈ കഴുത്ത് നേരെ കൊണ്ടുവരിക, വീണ്ടും താഴത്തേക്ക് കൊണ്ടുവരിക, വീണ്ടും മുകളിലേക്ക് കൊണ്ടുവരിക. ഇത് ഒരു പത്ത് പ്രാവശ്യം നിങ്ങൾ ചെയ്യുക. അതോടൊപ്പം വീണ്ടും ഈ കഴുത്ത് പുറകിലേക്ക് കൊണ്ടുപോവുക. മാക്സിമം നിങ്ങൾക്ക് എത്രമാത്രം നട്ടെല്ല് എപ്പോഴും നേരെ നിൽക്കണം. വീണ്ടും പുറകിലേക്ക് കൊണ്ടുവരിക, വീണ്ടും കഴുത്ത് നേരെ കൊണ്ടുവരിക, വീണ്ടും പുറകിലേക്ക് കൊണ്ടുവരിക, നേരെ കൊണ്ടുവരിക. ഇതും ഒരു പത്ത് പ്രാവശ്യം ചെയ്യുക. പിന്നീട് ഈ കഴുത്ത് നമ്മളൊരു സൈഡിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ഒരു എക്സർസൈസാണ്. ഈ സൈഡിലേക്ക് തിരിക്കുക. മാക്സിമം നമുക്ക് എത്ര തിരിക്കാൻ പറ്റുമോ അത്രയും തിരിക്കുക, നേരെ കൊണ്ടുവരിക. വീണ്ടും അടുത്ത സൈഡിലേക്ക് കൊണ്ടുവരിക, നേരെ കൊണ്ടുവരിക. വീണ്ടും ഈ സൈഡ് നേരെ കൊണ്ടുവരിക, ഈ സൈഡിലേക്ക്. അങ്ങനെ ഇടത്തോട്ടും വലത്തോട്ടും മാറി മാറി ഒരു പത്ത് പ്രാവശ്യം വെച്ച് ചെയ്യുക. അതിനുശേഷം ഈ കഴുത്ത് മാക്സിമം ഈ സൈഡിലേക്ക് വളയ്ക്കുക, നേരെ കൊണ്ടുവരിക. വീണ്ടും ഈ സൈഡിലേക്ക് വളയ്ക്കുക, നേരെ കൊണ്ടുവരിക. ഈ സൈഡിലേക്ക് വളയ്ക്കുക, നേരെ കൊണ്ടുവരിക, ഈ സൈഡിലേക്ക് വളയ്ക്കുക, നേരെ കൊണ്ടുവരിക. അപ്പോൾ ആദ്യ ആദ്യമൊക്കെ നിങ്ങളിത് ചെയ്യുമ്പോൾ കഴുത്തിനൊക്കെ നല്ലൊരു വേദന ഉണ്ടാവും. പക്ഷെ അത് കഴിഞ്ഞ് കുറച്ച് കുറച്ച് കഴിയുമ്പോൾ അത് മാറി വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഈ കഴുത്ത് നമ്മളൊന്ന് താഴ് ഒന്ന് കറക്കുകയാണ്. നെഞ്ചത്തേക്ക് നേരെ മുട്ടിക്കുക, വീണ്ടും റിവേഴ്സ് കറക്കുക.
നമ്മൾ വളരെ സ്വസ്ഥമായിട്ട് സ്പീഡ് കുറച്ച് ഇത് ചെയ്താൽ മതി. ഇങ്ങനെ നിങ്ങൾ ഇത് രാവിലെയും വൈകുന്നേരവും നിങ്ങളിത് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ കഴുത്തിന് നല്ല എക്സർസൈസ് കിട്ടുന്നതും കൂർക്കം വലി കുറഞ്ഞു വരാനുള്ള ഒരു സാധ്യതയും വളരെ നല്ലതാണ്. നമ്മൾ ഒരുപാട് ആളുകളിൽ പ്രയോഗിച്ച് നോക്കി വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റമാണിത്. അപ്പോൾ അതുകൊണ്ട് ഈ എക്സർസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂർക്കം വലി കുറയാനും കൂർക്കം വലി മാറാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. എല്ലാ തരത്തിലുള്ള കൂർക്കം വലികളും പ്രശ്നങ്ങളല്ല, പക്ഷേ ചില കൂർക്കം വലികൾ വളരെ ഡേഞ്ചറസ് ആണ്. അത് എങ്ങനെ മനസ്സിലാക്കിയെടുക്കാം, നമുക്കൊന്ന് നോക്കാം. പലപ്പോഴും നമ്മൾ കൂർക്കം വലിക്കുന്നു. കൂർക്കം വലിച്ച് ഒരാൾ കിടന്നുറങ്ങുകയാണ്. നമ്മൾ പലപ്പോഴും നമ്മുടെയൊക്കെ പാരമ്പര്യമായിട്ട് നമ്മളെന്താ പറയണേ, അയാൾ കൂർക്കം വലിച്ച് ഉറങ്ങുകയാണ്, വളരെ എൻജോയ് ചെയ്ത് ഉറങ്ങുക എന്നുള്ള രീതിയിലാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ആ കൂർക്കം വലിക്കുന്ന വ്യക്തിക്ക് അറിയില്ല അയാൾ കൂർക്കം വലിക്കുന്നുണ്ടോ എന്ന്. പക്ഷേ അയാളുടെ അടുത്ത് കിടക്കുന്ന ആളോ ഒക്കെ അറിയാൻ പറ്റും അയാൾ വളരെ ദീർഘമായിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് കൂർക്കം വലിക്കുകയാണ്. ഈ കൂർക്കം വലിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇവരുടെ കൂർക്കം വലി ഒന്ന് നിൽക്കുന്നത് കാണാം. അത് കഴിഞ്ഞ് ഒരല്പം കഴിയുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡ്സ് അവർ ശ്വാസം വലിക്കാതിരിക്കും. ഇതാണ് ഡേഞ്ചറസ്. ഈ പത്ത് പതിനഞ്ച് സെക്കൻഡ് ഇവർ ശ്വാസം വലിക്കാതിരിക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞ് അവർ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കും. ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമെന്ന് പറഞ്ഞാൽ കട്ടിലിൽ എഴുന്നേൽക്കണമെന്നൊന്നുമില്ല, മറിച്ച് അവർ പതുക്കെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് അവർ വീണ്ടും ദീർഘമായ ശ്വാസം വലിച്ച് അവർ കിടന്നുറങ്ങും. ഇത് ഡേഞ്ചറസ് ആണ്. അപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പത്തോ പതിനഞ്ച് സെക്കൻഡ് ശ്വാസം വലിക്കാതിരിക്കുകയും അവരുടെ ശരീരത്തിൽ ഓക്സിജൻ്റെ അളവ് വളരെയധികം കുറഞ്ഞു വരികയും ചെയ്യും. ഈ ഓക്സിജൻ്റെ അളവ് ക്രമാതീതമായിട്ട് കുറഞ്ഞു കഴിയുമ്പോൾ അവരുടെ ശരീരത്തിൽ ബ്രെയിനിലേക്കൊരു ഇൻഫർമേഷൻ പോകും, ബോഡി ഡേഞ്ചറസ് പൊസിഷനിലാണ്, എഴുന്നേറ്റ് ശ്വാസം വലിച്ചു. അവരെഴുന്നേൽക്കും, ശ്വാസം വലിക്കും, വീണ്ടും കിടന്നുറങ്ങും. ഇത് ഒരു പത്ത് തവണയോ പോയി കഴിഞ്ഞാലും സാധാരണഗതിയിൽ കൂർക്കം വലിയുള്ളവർ ഇതൊരു പത്ത് തവണയൊക്കെയാണ് ഇങ്ങനെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നൊരു പരവ ഇതുണ്ടാവുള്ളൂ. പക്ഷെ മറിച്ച് ഇതൊരു സീരിയസ് ആണെങ്കിൽ മുപ്പത് മുതൽ അറുപത് എഴുപത് ശത പ്രാവശ്യം ഇവർ ഒരു പ്രാവശ്യം ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കും. ഒന്ന് സംഭവിക്കുന്നത് അവരുടെ ബ്രെയിനിന് ഒരിക്കലും വിശ്രമം കിട്ടുന്നില്ല, എപ്പോഴും ബ്രെയിൻ ആക്റ്റീവായിരിക്കും. അപ്പം അതുകൊണ്ട് സംഭവിക്കുന്നത് എന്താണ്? ഒന്നാമത്തെ കാര്യം, കൂർക്കം വലിയുള്ളവരോട് ചോദിച്ചാൽ അറിയാൻ പറ്റും, അവർക്ക് ഓർമ്മക്കുറവുണ്ടാവും. രണ്ടാമത്തെ കാര്യം, അവർക്ക് നല്ല ക്ഷീണമുണ്ടാവും.
അതോടൊപ്പം രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒന്നിനും ഒന്ന് ഉറങ്ങിത്തീർന്നില്ല എന്നൊരു ഫീല്. മറ്റൊരു കാര്യം അവർക്ക് പറയുന്നത്, അവർക്ക് ഒന്നിലേക്കും ഒരു ചിന്തകൾ, നല്ലൊരു പോസിറ്റീവ് ചിന്തകൾ ഒന്നും വരാത്തൊരവസ്ഥ. എൻ്റെ ഒരു ഫ്രണ്ട് ഒരു ദിവസം എന്നോട് പറയുകയുണ്ടായി, ഞാൻ മീറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പലപ്പോഴും ഉറങ്ങിപ്പോകും, അല്ലെങ്കിൽ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ ഫോൺ കയ്യിൽ നിന്ന് ചാടിപ്പോവും, ഞാൻ ഉറങ്ങിപ്പോവും, ഞാൻ അറിയാതെ തന്നെ ഉറങ്ങിപ്പോവും. ഇതൊക്കെ ഇതിൻ്റെ സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങളാണ്. ഈ സീരിയസ് ആയിട്ടുള്ള സ്ലീപ്പ് അപ്നിയ അല്ലെങ്കിൽ ഈ കൂർക്കം വലിയെ നമുക്ക് എങ്ങനെ ചികിത്സിക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇന്ന് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്ന ഈ കൂർക്കം വലിക്കും അതോടൊപ്പം സ്ലീപ്പ് അപ്നിയയെ ട്രീറ്റ് ചെയ്യുന്നതിനും വേണ്ടി ഉപയോഗിക്കുന്ന മെഷീനാണ് സിപാബ്. സിപാബ് എന്ന് പറഞ്ഞാൽ കൂർക്കം വലിക്ക് വേണ്ടി ഇന്ന് ഉപയോഗിക്കുന്ന ഒരു മെഷീനാണ്. പണ്ടൊക്കെ വലിയൊരു മെഷീനായിരുന്നു, ഇന്ന് വളരെ ചെറിയ ഒരു മെഷീൻ വരുന്നുണ്ട്. ഈ സിപാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ continuous positive airway pressure. CPAP എന്ന് പറഞ്ഞാൽ ഒരു ബോക്സ് പോലെ ഇരിക്കുന്ന ഒരു മെഷീനാണ്. അതിൻ്റെ ഒരു ചെറിയ മാസ്ക് നമ്മുടെ മുഖത്ത് ഘടിപ്പിച്ച് നമ്മൾ കിടന്നുറങ്ങുന്നു. ഈ മാസ്ക് എന്ന് പറഞ്ഞാൽ ചില പലപ്പോഴും മുഖത്ത് മുഴുവൻ മാസ്ക് വയ്ക്കണമെന്നില്ല, ജസ്റ്റ് ഈ നോസിൽ മാസ്ക് ജസ്റ്റ് ഒന്ന് മൂക്കിൽ മാത്രം ചേർത്ത് വയ്ക്കും. വളരെ സൈലൻ്റ് ആയിട്ടുള്ളൊരു മെഷീൻ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾക്ക് പ്രഷർ തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴോ നമുക്ക് ദീർഘമായിട്ട് നല്ല സുഖത്തോടു കൂടിയിട്ട് നമുക്ക് ഉറങ്ങാൻ കഴിയും. നമ്മുടെ കൂർക്കം വലി സംബന്ധിച്ച എല്ലാ അസുഖങ്ങളും മാറി വരുന്നതും നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് സീരിയസ് ആയിട്ടാണ് ഈ കൂർക്കം വലി ഉണ്ടെങ്കിൽ നിങ്ങൾ അതിന് sleep സ്റ്റഡി നടത്തണം. ഈ sleep സ്റ്റഡി നടത്തി കഴിഞ്ഞാൽ ഡോക്ടർ തന്നെ പറയും മെഷീൻ വെക്കുന്നതായിട്ട്. ഈ മെഷീനുകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ റെസ്മെഡ്, ഫിലിപ്സ്, ബി എം സി ഇതുപോലുള്ള കമ്പനികളാണ് ഇന്ന് ഇന്ത്യയിൽ ഈ സിപാ പോലുള്ള മെഷീൻസുകൾ സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അത് നല്ല മെഷീൻ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ കൂർക്കം വലി പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാനും നിങ്ങൾ പഴയ ജീവിതത്തിലേക്കും പഴയ ആരോഗ്യത്തിലേക്കും ഒക്കെ തിരിച്ചു വരാനായിട്ടും നിങ്ങൾക്ക് കഴിയും. ഇനി സിപാബിനെ പറ്റി നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ, ഡീറ്റെയിൽഡായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഡീറ്റെയിൽഡായ രീതിയിൽ സിപാബിനെ പറ്റിയിട്ട് പറഞ്ഞു തരും. അതോടൊപ്പം നമ്മുടെ ഈ ചാനൽ ബ്യൂട്ടി റിലേറ്റഡ് ചാനലാണ്. ബ്യൂട്ടിയും ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ കൂടുതലും ഡിസ്കസ് ചെയ്യുന്നത്. ഈ കൂർക്കം വലിയുള്ള വ്യക്തികളെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, അവരുടെ ശരീരത്തിൽ സ്കിന്നുകൾ ചുളിഞ്ഞു പോകുന്നതായിട്ട്, മുഖത്ത് കണ്ണി ഒന്നാമത് കണ്ണിൻ്റെ താഴെയുള്ള നല്ല ചുളിവുകൾ വരാൻ തുടങ്ങും, കണ്ണിൻ്റെ താഴെ കറുത്തിരിക്കുന്നതായിട്ട്, അതുപോലെ I bag വന്നതായിട്ട്, മുഖത്ത് ചുളിവുകൾ വന്നതായിട്ട്, കഴുത്തിൽ ചുളിവുകൾ വന്നു വരുന്നത്, അതുപോലെ പ്രായം കൂടുതലായിട്ട് ഫീൽ ചെയ്യുന്നത്, ഇതെല്ലാം കാണാൻ കഴിയും. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ ഉറക്കം സൗന്ദര്യവുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഉറക്കം നന്നായിട്ട് ഉറങ്ങുന്ന വ്യക്തികൾക്ക് ആരോഗ്യപരവും മാനസികപരവും സൗന്ദര്യപരവുമായ രീതിയിൽ അവർ ആരോഗ്യവാന്മാരാണ്. അതുകൊണ്ട് നന്നായിട്ട് ഉറങ്ങുക. നന്നായിട്ട് ഉറങ്ങാൻ കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് സൗന്ദര്യം ഉണ്ടാക്കാൻ കഴിയുകയില്ല, നല്ല ആരോഗ്യത്തോടു കൂടി ജീവിച്ചിരിക്കാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. അതുകൊണ്ട് നന്നായിട്ട് ഉറങ്ങാൻ കഴിയട്ടെ, എല്ലാവർക്കും സന്തോഷകരമായിട്ട് ഉറങ്ങാൻ കഴിയട്ടെ എന്ന സ്നേഹനിർഭരമായ ആശംസകളോടെയും പ്രാർത്ഥനകളുടെയും Beauty health by Shaiju Chacko.